വീട്ടിൽ നമ്മൾ എപ്പോഴും പുതിയതായിട്ടൊരു ഒരു ഒരു ജീവനെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഇടങ്ങേറ് പിടിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സ് അവരായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇവരിനെ നമ്മൾ കാവലിന് വേണ്ടി വളർത്തുന്നതുകൊണ്ട് ഇത് ഈ പറമ്പിൻ്റെ ഉള്ളിൽ മനുഷ്യരല്ല വേറെ ഏത് ജീവി വന്നാലും അവർക്ക് അന്യരാണ്, അവർ കയറ്റൂല. അപ്പോൾ നമ്മളൊരു സാധനത്തിനെ വളർത്താൻ കൊണ്ടുവന്നാൽ പോലും അവർ അതിനുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ഇപ്പം ഞാൻ ഇവരിൻ്റെ കൂടെ കുറച്ച് നേരം ഞാൻ എൻ്റെ കൈ തന്നെ പിടിച്ച് നിർത്തിയത് കൊണ്ട് ഇവർ രണ്ടുപേരും മിണ്ടാണ്ടിരിക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. റോക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ്റെ മുഖവും ഭാവങ്ങളും ഞാൻ കാണിച്ചു തരാം. ടോം ഇപ്പോൾ സെറ്റായി. ടോം ഇപ്പോൾ കുറച്ചായിട്ട് എന്താ പറയുക സെറ്റായി, ആട്ടിൻകുട്ടിയായിട്ട് സെറ്റായി. ഇനിയിപ്പോൾ റോക്കിയാണോ ചെയ്യാനുള്ളത്. റോക്കി ഒന്ന് കാണിച്ചാ. Rocky okay, no sit, good boy. സാധാരണ നമ്മൾ ചെയ്യാ പറഞ്ഞ ഇതിനു മുമ്പ് ഒരു പ്രാവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതിലുപോലെ തന്നെ ശരിക്കും ലീശിലാണ് ഇടേണ്ടത്. പിന്നെ നമുക്ക് എൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ധൈര്യത്തിൽ നിൽക്കുന്നത്. മാക്സിമം ഇതിനെക്കാട്ടിയും ഫെറോഷ്യസ് ആയിട്ടുള്ള ഡോഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് കാട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് ഇടണം. മാസ്ക് ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. No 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 sit. നമ്മുടെ ആളാണ് കേട്ടോ. No good boy. അവർക്ക് മനസ്സിലാവണം ഇത് നമ്മുടെ ആൾ തന്നെയാണെന്ന് മനസ്സിലാവണം. പക്ഷെ അത് അവർക്ക് മനസ്സിലാവാനും അഡാപ്റ്റ് ചെയ്യാനും കുറച്ച് നല്ലപോലെ ടൈം എടുക്കും. മനസ്സിലായില്ലേ? ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ എപ്പോഴും ലൈക്ക് കുറച്ചുകൂടെ ഇവനെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ പിടിച്ചാൽ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ മാസ്കും കാര്യങ്ങളും ഒന്നും ഇടാതെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ മാസ്ക് ഇട്ടിട്ട് മാത്രമായിരിക്കണം എൻ്റെ അടുത്ത് കൊണ്ടുവരിക. കാരണം ഇവർ ഡോഗ്സ് ആണ്. അതുപോലെ തന്നെ ഇവരിൻ്റെ ആട്ടിൻകുട്ടികളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എണീറ്റ് ഓടും. ഓടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേസിങ് ടെൻഡൻസി ആർക്ക് കൂടുതലാണ്? ഡോഗ്സിന് കൂടുതലാണ്. അപ്പോൾ ഇവരെന്ത് കാട്ടും? പിന്നാലെ പിടിക്കാൻ പോകും, കടിക്കും. ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ സാധനത്തിനെ ഓടാനോ അല്ലെങ്കിൽ ഓടിക്കളിക്കാനോ ഇവരിൻ്റെ ഫ്രണ്ടിൽ വിടരുത്. ഫസ്റ്റ് ഇവരൊന്ന് സെറ്റ് ആവണം. വരാം Rocky, okay, sit sit, good boy. നമ്മുടെ ആളുണ്ടമാ. നോ, ഞാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിൽ നിൽക്കുന്നത്, കണ്ടില്ലേ? എന്നാലും അവന് അത്ര വിശ്വാസം ആയിട്ടില്ല. ബട്ട് ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ചയെങ്കിലും ഒരു മൂന്നാല് ദിവസമെങ്കിലും ഇവരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാലാണ് കണ്ട് കണ്ട് സെറ്റായാൽ മാത്രമാണ് അവർക്ക് മനസ്സിലാവുള്ളൂ, ഓ ഇത് നമ്മുടെ വീട്ടിലത്തെ ആളാണ്, ഒന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, ഡൗൺ ഡൗൺ നോക്കട്ടെ.
നോക്കട്ടെ, ഡൗൺ, ഗുഡ് ബോയ്. കണ്ടില്ലേ, കാറ്റുകാലമായ കാരണം റോക്കിക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. ടോമി നമ്മുടെ അപ്പുറത്തുണ്ട്. ടോമി, ടോമി, നോ നോ നോ. നക്കാനും പിടിക്കാനൊക്കെ നോക്കും, അതൊന്നും ഫസ്റ്റ് തന്നെ അനുവദിച്ചു കൊടുക്കരുത് കേട്ടാ. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യം ശ്രദ്ധിക്കണം, ഇതും പേടിക്കരുത്. ഇത് പേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എണീറ്റ് ചാടി ഓടിപ്പോവും, മനസ്സിലായില്ലേ? അങ്ങനെ ചാടി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാലെ പോയി പിടിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഓരോ സാധനം കൊണ്ടുവരുമ്പോഴും നമ്മൾ ഇവരിൻ്റെ മുമ്പുറത്ത് കാണിച്ച് പഴക്കിപ്പിക്കുന്നത്. ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് കാട്ടും, ഓട്ടോമാറ്റിക്കലി പിക്കപ്പ് ആയിക്കോളും. ഇങ്ങനെ എങ്ങാണെങ്കിൽ കൂടെ ഞാൻ ഇപ്പം വിട്ടിത് ഓടിക്കഴിഞ്ഞാലും ഇവൻ പിന്നാലെ പോയി പിടിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഇവർക്ക് മനസ്സിലാവുള്ളൂ കടിക്കാൻ പറ്റാത്ത ഐറ്റമാണ് എന്നുള്ളത്. ഓക്കെ.